ഇവിടെ നഴ്സുമാരുടെ സേവനം ലഭ്യമാണോ ഇവിടെ നഴ്സുമാരുടെ സേവനം ലഭ്യമാണോ ആർ നേഴ്സിംഗ് സർവീസസ് അവൈലബിൾ ഹിയർ ആർ നഴ്സിംഗ് സർവീസസ് അവൈലബിൾ ഹിയർ ഇവിടുത്തെ നഴ്സുമാർ ആത്മാർത്ഥതയുള്ളവരാണ് ഇവിടുത്തെ നഴ്സുമാർ ആത്മാർത്ഥതയുള്ളവരാണ് ഹിയർ ആർ ഡെഡിക്കേറ്റഡ് ദ നഴ്സസ് ഹിയർ ആർ ഡെഡിക്കേറ്റഡ് ഇത് വലിയൊരു ക്ലിനിക്കാണ് ഇത് വലിയൊരു ക്ലിനിക്കാണ് ഹാദിഹി ഹാദിഹി കബീറ കബീറ ക്ലിനിക് ആണ് ഹാദിഹിയും കെബീറിയും ഇവിടെ നല്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട് ഇവിടെ നല്ല സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട് യൂജദ് ഹുന അത് ഇബ്ബാവു മുതക്കുതൂ യൂജദ് ഹുന doctors here. There are good specialist doctors here. വീഡിയോ കണ്ടതിന് നന്ദി ശുക്രൻ ലിമുഷാഹതത്തിൽ വീഡിയോ താങ്ക്സ് ഫോർ വാച്ചിംഗ് ദ വീഡിയോ